നമസ്കാരം. വിവിധ മാനവ വികസന സൂചികകളിൽ രാജ്യത്ത് ഒന്നാമതാണ് Kerala. എന്നാൽ സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പിന്നോട്ടാണെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇന്ത്യൻ സംസ്ഥാനങ്ങളെക്കുറിച്ചുള്ള സ്ഥിതി വിവര കണക്കുകളുടെ ഹാൻഡ്ബുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന റിപ്പോർട്ടിലാണ് ഇത് പരാമർശിച്ചിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ സാമ്പത്തിക വളർച്ച സംബന്ധിച്ച മുപ്പത്തിമൂന്ന് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും റിപ്പോർട്ടാണ് പുറത്തുവിട്ടത്. പട്ടികയിൽ Kerala മുപ്പതാം സ്ഥാനത്താണ് എന്നുള്ളത് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിനും ഇടയിൽ മൊത്തം സംസ്ഥാന ആഭ്യന്തര ഉൽപാദനത്തിൽ Kerala ത്തിന്റെ ശരാശരി വാർഷിക വളർച്ചാ നിരക്ക് മൂന്ന് പോയിന്റ് ഒന്ന് ആറ് ശതമാനമാണ്. ഡൽഹി മൂന്ന് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം, ഉത്തരാഖണ്ഡ് രണ്ട് പോയിന്റ് ഒന്ന് ആറ് ശതമാനം, ഗോവ പൂജ്യം പോയിന്റ് ഏഴ് പൂജ്യം ശതമാനം എന്നിവയാണ് പട്ടികയിൽ Kerala ത്തിന് പിറകിലുള്ളത്. ആറ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വളർച്ചയുമായി മിസോറാം ഒന്നാം സ്ഥാനത്തും ഛത്തീസ്ഗഡ് ആറ് പോയിന്റ് ആറ് നാല് ശതമാനം, ഗുജറാത്ത് ആറ് പോയിന്റ് രണ്ട് ആറ് ശതമാനം എന്നിവ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നിലനിർത്തി. പ്രധാന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും ഈ കാലയളവിൽ മികച്ച വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. കർണാടകയുടെ സമ്പദ് വ്യവസ്ഥ അഞ്ച് പോയിന്റ് ആറ് രണ്ട് ശതമാനം വളർച്ച നേടിയിട്ടുണ്ട്. തെലങ്കാന, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നിവ യഥാക്രമം അഞ്ച് പോയിന്റ് ആറ് ഒന്ന് ശതമാനം, അഞ്ച് പോയിന്റ് രണ്ട് ഏഴ് ശതമാനം, അഞ്ച് പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനം വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. മാതൃമരണ നിരക്ക്, ആയുർദൈർഘ്യം തുടങ്ങിയ സുപ്രധാന സാമൂഹിക സൂചകങ്ങളിൽ Kerala മികച്ച പ്രകടനം കാഴ്ചവെച്ചതായി ആർ ബി ഐ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വിലത്തകർച്ചയും മനുഷ്യ വന്യജീവി സംഘർഷങ്ങളും കാരണം സംസ്ഥാനത്തെ കാർഷിക മേഖല പ്രതിസന്ധി നേരിടുകയാണ്. പകർച്ചവ്യാധിയെ തുടർന്ന് എൻ ആർ ഐ പണമയക്കുന്നതിൽ ഇടിവുണ്ടായതും പ്രകൃതിക്ഷോഭങ്ങളെ തുടർന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന സർക്കാരിന്റെ ചെലവ് ക്രമാതീതമായി വർദ്ധിച്ചതും Kerala പിന്നോട്ടു പോകാനുള്ള കാരണങ്ങളെന്ന് റിപ്പോർട്ട്. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന പെൻഷൻ ചെലവിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ അഞ്ചാം സ്ഥാനത്താണ് Kerala. പെൻഷൻ ബാധ്യത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി എൺപത് കോടി രൂപയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയായാണ് ഉയർന്നിട്ടുള്ളത്. ഇങ്ങനെ പോയാൽ എന്താവുമോ എന്തോ.